നമസ്തേ, രാധേ കൃഷ്ണ. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ബ്രഹ്മമുഹൂർത്തത്തിൽ നാമം ചൊല്ലുന്നതിനെ കുറിച്ചിട്ടാണ്. ആദ്യം നമ്മൾക്ക് ബ്രഹ്മമുഹൂർത്തം എത്ര മണി മുതൽ എത്ര മണി വരെയാണെന്ന് അറിയാം. രാവിലെ സൂര്യോദയത്തിന് 1 മണിക്കൂർ 36 മിനിറ്റ് മുമ്പ് മുതൽ 48 മിനിറ്റ് വരെയാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ 6 മണിക്കാണ് സൂര്യോദയമെങ്കിൽ 1 മണിക്കൂർ 36 മിനിറ്റ് പുറകിലോട്ട്, എന്ന് വെച്ചാൽ 4:24. ആ 4:24 തൊട്ടിട്ട് 48 മിനിറ്റ് മുന്നോട്ട്, എന്ന് വെച്ചാൽ 5:12. അപ്പം ഈ കാലയളവിലാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ബ്രഹ്മമുഹൂർത്തം പലപ്പോഴും മാറിക്കൊണ്ടിരിക്കും. കാരണം സൂര്യോദയം എങ്ങനെയാണോ അതിനനുസരിച്ചാണ് ബ്രഹ്മമുഹൂർത്തം ഉണ്ടാവുക. ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. വിളക്ക് കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ വീടിന് ഐശ്വര്യമാണ്, നമ്മളുടെ ജീവിതത്തിനും നല്ലതാണ്. കാരണം ഈ സമയങ്ങളിൽ ഈ ഭൂമിയിൽ ശാന്തതയായിരിക്കും. നല്ല പ്രകൃതിയുടെ ശബ്ദങ്ങൾ നമ്മൾക്ക് കേൾക്കാം. പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേരാൻ പറ്റിയ സമയമാണിത്. വേറെ അനാവശ്യമായ ശബ്ദങ്ങളോ ബഹളങ്ങളോ ഒന്നും ഉണ്ടാവില്ല. വാഹനങ്ങളുടെ ഒച്ചകളോ അല്ലെങ്കിൽ ഈ പൊടി പടലങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നല്ല ശുദ്ധമായ ഒരു അന്തരീക്ഷമായിരിക്കും. ആ സമയത്ത് നമ്മൾക്ക് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. യോഗ ചെയ്യാം, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. പിന്നെ പലരും മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നവരുമുണ്ട് ഈ സമയങ്ങളിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയങ്ങളിൽ നമുക്ക് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി വെക്കാൻ പറ്റും. കാരണം എവിടെ നിന്നും ഒരു ബഹളവുമില്ല, ഒച്ചയും ബഹളങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ സമയങ്ങളിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഗുണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പുലർച്ചെ സമയങ്ങളിൽ പ്രകൃതിയിൽ നല്ല ശുദ്ധമായ വായുള്ള സമയമായിരിക്കും. ആ സമയത്ത് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളിലോട്ട് പോകുന്നതും നല്ല ശുദ്ധമായ വായുവായിരിക്കും. പിന്നെ അതുപോലെ തന്നെ യോഗ ചെയ്യാനാണെങ്കിലും നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാനാണെങ്കിലും നല്ല ശാന്തമായ സമയമായിരിക്കും അത്. പിന്നെ മാനിഫെസ്റ്റേഷൻ ചെയ്യാനും അതെ, നമ്മൾക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധിച്ചിട്ടായിരിക്കണം നമ്മളുടെ മനസ്സിൽ അത് നമ്മൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവരേണ്ടത്. അല്ലെങ്കിൽ അഫർമേഷൻ ചെയ്യുന്നവരുമുണ്ട്. നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് മനസ്സിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനൊക്കെ ഈ സമയങ്ങളിൽ പറ്റും. കാരണം എന്താ വെച്ചാൽ ഒരു ബഹളങ്ങളോ ഒരു ശല്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതിനൊക്കെ ശക്തി കൂടും ആ സമയങ്ങളിൽ. അതുകൊണ്ടാണ് ഈ സമയം നല്ലൊരു സമയമാണെന്ന് പറയുന്നത്. ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റിട്ട് കുളിച്ച് ശുദ്ധമായിട്ട് വന്ന് വിളക്ക് കത്തിച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ നല്ല ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മളുടെ വീടിനും നമ്മളുടെ ജീവിതത്തിലും നല്ല ഐശ്വര്യങ്ങൾ വരും. കാരണം നേരത്തെ എണീറ്റ് ശുദ്ധമായിട്ട് പ്രാർത്ഥിക്കുന്നതൊക്കെയാണല്ലോ നമ്മുടെ ഹിന്ദുക്കളുടെ ഐതിഹ്യങ്ങളിലും പുരാണങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. എല്ലാ മുനിമാരും സന്യാസിമാരും ഒക്കെ അതങ്ങനെയാണല്ലോ ചെയ്തിട്ടുള്ളത്. പണ്ട് എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. ആ രീതി തന്നെ നമ്മളും ചെയ്തു പോവുകയാണെങ്കിൽ നമ്മൾക്കും അതേപോലെയുള്ള ഐശ്വര്യങ്ങളും എല്ലാ ഗുണങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ പല ആൾക്കാർക്കും അത്രയും നേരത്തെ എണീക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പ്രത്യേകിച്ച് നാട്ടിലാണെങ്കിൽ പിന്നെയും ഓക്കെ, നേരത്തെ കിടക്കണവരുണ്ട്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ, ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ കുട്ടികളുടെ പഠിപ്പ്, അച്ഛനമ്മമാർ രണ്ടു പേരും ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർ വീട്ടിലേക്ക് എത്താൻ തന്നെ ചിലപ്പോൾ 7 മണി 8 മണിയാവും. പിന്നെ മക്കളുടെ പഠിപ്പിൻ്റെ കാര്യം, പിന്നെ അവർക്കുള്ള ഹോം വർക്ക്സ്, ആക്ടിവിറ്റീസ്, അസൈൻമെൻറ്റ്സ്, അങ്ങനെ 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 ഇഷ്ടം പോലെ കാര്യങ്ങൾ അവർക്കുണ്ട്. ഇതെല്ലാം ചെയ്ത് വരുമ്പോഴത്തേനും ഒരുവിധം നേരമാവും. എന്തായാലും നേരത്തെ കിടക്കാൻ പറ്റില്ല. 10 മണി, 10:30, 11 മണിയൊക്കെ ആവും ഇതെല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോഴത്തേനും. അങ്ങനെയുള്ളവർക്ക് ഈ 4:30-ക്കൊക്കെ എണീക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ തലവേദന വരുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഈ മൈഗ്രെയിൻ ഉള്ളവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ തലവേദനയായിരിക്കും. ചിലർക്ക് ഉറക്കം കുറവുള്ള ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ഈ നേരത്തെ എണീക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പറ്റിയെന്ന് വരും. പക്ഷെ ചില ആളുകൾക്ക് ശരിക്കും ഉറക്കം കിട്ടിയില്ലെങ്കിൽ അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. ക്ഷീണോ അല്ലെങ്കിൽ തലവേദനയോ അങ്ങനെയൊക്കെ വരും. അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കാൻ പറ്റിയില്ല, എന്ത് ചെയ്യും, ഞാൻ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് വിളക്ക് കത്തിച്ചില്ലെങ്കിൽ ദോഷം ഉണ്ടാവുമോ, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളുടെ സാഹചര്യം നമ്മളെക്കാൾ നന്നായിട്ട് നമ്മുടെ ദൈവത്തിനറിയാം, നമ്മുടെ കണ്ണിനറിയാം. അത് നമ്മളുടെ ബുദ്ധിമുട്ടാണ്. നമ്മൾക്ക് എല്ലാ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ നാട്ടിലുള്ള ആൾക്കാരുടെ കാര്യമാണെങ്കിൽ ചിലപ്പോൾ നേരത്തെ കിടക്കാൻ പറ്റിയെന്നൊക്കെ വരും. പക്ഷേ ഈ ഗൾഫ് രാജ്യങ്ങളിലെ ആൾക്കാർക്കാണെങ്കിൽ പണി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്താൻ തന്നെ ഒരു വിധം നേരമാവും, ഈ ട്രാഫിക്കിലൊക്കെ പെട്ടിട്ട്. അങ്ങനെയുള്ളവർക്ക് നേരത്തെ കിടക്കാനോ നേരത്തെ എണീക്കാനോ പറ്റിയെന്ന് വരില്ല. അതൊക്കെ നമ്മുടെ കണ്ണിന് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെയുള്ളവരൊന്നും ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ലല്ലോ, ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കാനോ വീട്ടിൽ ആ സമയത്ത് പ്രാർത്ഥന ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല എന്നോർത്തൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എപ്പോൾ വിളിച്ചാലും ദൈവം വിളി കേൾക്കും. അല്ലാണ്ട് ഇന്ന സമയത്ത് വിളിച്ചാൽ മാത്രമേ വിളി കേൾക്കൂ എന്നൊന്നുമില്ല. നമ്മൾക്ക് എപ്പോൾ വേണമെങ്കിലും നാമം ജപിച്ചുകൊണ്ടിരിക്കാം. വല്ല പണികൾ ചെയ്യുമ്പോഴും നമുക്ക് നാമം ജപിച്ചുകൊണ്ടിരിക്കാം. പക്ഷെ ആ ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല ശ്രദ്ധയോട് കൂടിയിട്ടായിരിക്കണം അത് ചെയ്യുന്നത്, നല്ല സ്നേഹത്തോട് കൂടിയിട്ട്. ഇപ്പം നമ്മൾ വെറുതെ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഹരേ രാമ ഹരേ കൃഷ്ണ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളതിൽ നമ്മൾക്ക് നമ്മളെ കണ്ണനോടുള്ള സ്നേഹമുണ്ടായിരിക്കണം. അല്ലാണ്ട് ഈ ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ എണീറ്റിട്ട് ആ സമയത്തും അവർ വേറെ പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടാണ് ഈ വിളക്ക് കത്തിക്കുന്നതും ഈ പ്രാർത്ഥന ചെയ്യുന്നതും മെഡിറ്റേഷൻ ചെയ്യുന്നതും. മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും അവരുടെ ശ്രദ്ധ വേറെ എവിടെയാണ് എങ്കിൽ കാര്യമുണ്ടോ? അങ്ങനെ ചെയ്യുന്നവർ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റു പ്രാർത്ഥിച്ചു എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം അവരുടെ ശ്രദ്ധ വേറെ എവിടെയായിരിക്കും. ശ്രദ്ധയോട് കൂടി ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എപ്പോൾ വേണമെങ്കിലും നാമം ജപിക്കാം. നാമം ജപിക്കുന്നതിന് നമുക്കൊരു സമയവും നിർദ്ദേശിച്ചിട്ടില്ല. ദൈവം ഈ സമയത്ത് വിളിച്ചാലും വിളി കേൾക്കൂ എന്നൊന്നുമില്ല. എപ്പോൾ വിളിച്ചാലും വിളി കേൾക്കും. പക്ഷെ വിളിക്കുന്നത് നല്ല സ്നേഹത്തോട് കൂടിയിട്ട് തന്നെയായിരിക്കണം, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് തന്നെയായിരിക്കണം. അതുകൊണ്ട് ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കണം, ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് കത്തിക്കണം എന്ന പല വീഡിയോസും ഞാൻ കണ്ടു. പക്ഷെ അത് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. അല്ലാണ്ട് ഇതൊന്നും ഒരു നിർബന്ധമില്ല. കാരണം നമ്മളെ മനസ്സിലാക്കാൻ നമ്മുടെ കണ്ണിന് കഴിയും, നമ്മളുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മുടെ കണ്ണിന് കഴിയും. ഇപ്പം നേരത്തെ എണീറ്റിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുകൊണ്ട് നല്ലതേ ഉള്ളൂ, ദോഷമൊന്നുമില്ല, നല്ലതേ ഉള്ളൂ. ഉറക്കം കുറഞ്ഞ ആൾക്കാർക്ക് നേരത്തെ എണീക്കാൻ പറ്റുമായിരിക്കും, നേരെ വൈകി കിടന്നാലും നേരത്തെ എണീക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ഉറക്കം കറക്റ്റായിട്ട് കിട്ടണം എന്നുള്ള ആൾക്കാർ, ഇപ്പം മൈഗ്രെയിൻ ഉള്ളവർക്കൊക്കെ ഉറക്കം കറക്റ്റായിട്ടില്ലെങ്കിൽ അവർക്ക് എന്തായാലും നല്ല തലവേദനയാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ തലവേദന വെച്ചിട്ട് എനിക്ക് എന്തായാലും ചെയ്തേ പറ്റൂ, എൻ്റെ തലവേദനിക്കുന്നുണ്ട് എന്നാലും വേണ്ടിയില്ല എനിക്ക് ചെയ്തേ പറ്റൂ എന്ന് വിചാരിച്ചിട്ട് കഷ്ടപ്പെട്ടിട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അതിൽ നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് കാണുമ്പോൾ നമ്മുടെ കണ്ണിനായിരിക്കും ഏറ്റവും കൂടുതൽ വിഷമം. കാരണം നമ്മൾ ഈ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് തലവേദനിച്ചിട്ട് അയ്യോ തലവേദനിക്കണേ തലവേദനിക്കണേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നാമം ചൊല്ലിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ എണീറ്റു ജാമൊക്കെ ജപിച്ചു, പിന്നെ നമ്മൾ ഓഫീസിലൊക്കെ പോയിരിക്കുമ്പോൾ ഈ തല ഇങ്ങനെ വേദനിക്കുമ്പോൾ നമ്മൾ അവിടെ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അത് അത്രയും കഷ്ടപ്പാടൊന്നും ചെയ്യണമെന്നൊന്നും നമ്മൾ ദൈവങ്ങളും ആരും പറഞ്ഞിട്ടില്ല. നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ ചെയ്യാം, പറ്റില്ല എന്നെങ്കിൽ നമ്മൾ എപ്പോൾ വിളിച്ചാലും നമ്മളെ ദൈവം വിളി കേൾക്കും. അവർക്കൊരു നിബന്ധനകളും ഇല്ല. നിബന്ധനകളുള്ളത് നമ്മുടെ മനുഷ്യർക്ക് മാത്രമാണ്, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നുള്ളത്. ദൈവങ്ങൾക്കൊരു നിബന്ധനകളും ഇല്ല, എപ്പം വിളിച്ചാലും വിളി കേൾക്കും.
അതുകൊണ്ട് ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കാൻ പറ്റാത്തവരുടെ കാര്യമാണ് ഞാൻ പറയണത്. കഷ്ടപ്പാട് വേണം നമ്മൾക്ക്. നമ്മൾക്ക് എന്തെങ്കിലും നേടണമെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെടണം നമ്മൾ എന്ന് വിചാരിച്ച് നമ്മൾക്ക് നമ്മുടെ ആരോഗ്യത്തിന് ദോഷകരമായത് നമ്മൾ ചെയ്തിട്ട് നമ്മൾക്ക് എന്ന് കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ആ കാര്യം നടത്തണമെന്ന് ഒരിക്കലും ദൈവം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിന് വേണ്ടി ശ്രമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മൾക്ക് കണ്ണനെ വിളിക്കാം. പക്ഷെ വിളിക്കുമ്പോൾ അത് ശ്രദ്ധയോട് കൂടി വിളിക്കണം. അല്ലാണ്ട് ഞാൻ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റു, ഞാൻ ജപിച്ചു, ഞാൻ 16 മാല ജപിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചെയ്യണതൊക്കെ ചിലപ്പോൾ ശ്രദ്ധയില്ലാണ്ടായിരിക്കും. അപ്പം അതിൽ കാര്യമുണ്ടോ? ഇല്ല. ചെയ്യണത് നല്ല ശ്രദ്ധയോട് കൂടി ചെയ്യുക, അതിനൊരു നേരവും ഇല്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് നാമം ജപിക്കാം.
പലരും ഇപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുന്നതും അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു ചാലഞ്ച്, ബ്രഹ്മമുഹൂർത്തം ചാലഞ്ച് എന്ന് പറഞ്ഞിട്ടൊക്കെ ഓരോ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ? ഇതിപ്പോൾ ആരെ കാട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാ? അതിലൊന്നൊരു കാര്യമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അത് നല്ല കൃത്യമായിട്ട് നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റു ഇങ്ങനെയുള്ള ചാലഞ്ചസൊക്കെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അതിലൊന്നൊരു കാര്യമില്ല.
അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം കാണുന്നവരെ രാധേ കൃഷ്ണ.